ലിംഫെഡിമ ഇല്ലെങ്കിൽ മന്ത് എന്നുള്ള അസുഖം നമുക്കെല്ലാവർക്കും അറിഞ്ഞ പോലെ കാലിൻ്റെ ബീക്കുള്ള ഒരു അസുഖമാണ്. ഇത് പെർമനൻ്റ് ആണോ എന്ന് കൂടുതൽ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ലോങ് ടേം ആയിട്ട് ഇതിന് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ട്. ഈ അസുഖം പെട്ടെന്ന് മാറുന്ന അസുഖമൊന്നുമല്ല. ലോങ് ടേം ഇവരുടെ ബോഡി ഒരാളെ ബോഡിയിൽ നിൽക്കാനുള്ള ഒരു അസുഖമാണ്. അപ്പോൾ ഈ പെർമനൻ്റ് ആണെന്നുള്ള ഇതിനെ ആലോചിക്കുന്നതിനെക്കാളും നമ്മൾ എത്ര സമയം ഇതിന് ചികിത്സ വേണമെന്നുള്ളതാണ് ആലോചിക്കുന്നത് നല്ലത്. ഏകദേശം 2-ഓ 3-ഓ 4-ഓ വർഷം ഇതിന് ചികിത്സ വേണ്ടി വരും. എത്ര വലിയ കാലായാലും അത് തിരിച്ച് ഏകദേശം നോർമൽ ലെവലിൽ വരാ, അവർ വീണ്ടും അവരെ പണ്ടത്തെ ജോലിക്ക് പോകാൻ സാധ്യതയുണ്ട്. മന്തിന് നിങ്ങൾ ഭയപ്പെടേണ്ട, ഞങ്ങളുണ്ട് കൂടെ.